ഹായ്, എല്ലാവർക്കും നമസ്കാരം. ബ്ലിസ്ഫുൾ വൈബ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കരിങ്ങാലി മാല നമുക്ക് ക്വാളിറ്റി ഉള്ളതാണോ എന്ന് വീട്ടിൽ തന്നെ എങ്ങനെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം എന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കാം. ആദ്യം നമ്മൾ ഒരു പാത്രത്തിൽ, ഉയരമുള്ള പാത്രത്തിൽ അല്പം വെള്ളമെടുത്ത് കരിങ്കാലി മാല അതിലേക്ക് ഇടുക. അത് പൊന്തിക്കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ, പാത്രത്തിന് മുകളിലായി പൊന്തിക്കിടക്കുകയാണെങ്കിൽ അത് ഉറപ്പായും ജെനുവിനായിട്ടുള്ളതല്ല, അത് ക്വാളിറ്റി ഇല്ലാത്ത മാലയാണ്. സാധാരണ മരക്കഷ്ണമൊക്കെ ദാ ഇതുപോലെ മുകളിൽ പൊന്തിക്കിടക്കും. കരിങ്കാലി മാല അങ്ങനെ പൊന്തിക്കിടക്കുകയില്ല. അപ്പോൾ അത് ജെനുവിനായിട്ടുള്ള മാലയാണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. രണ്ടാമതായി നമ്മളൊരു ഗ്ലാസ് വെള്ളത്തിൽ കരിങ്കാലി മാല കുറച്ച് നേരം ഇട്ട് വെക്കുക. അപ്പോൾ വെള്ളത്തിൻ്റെ നിറം മാറി ഒരു ചുവപ്പ് നിറത്തിലേക്ക് മാറുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും ക്വാളിറ്റിയുള്ള കരിങ്കാലി മാലയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വേറെ കളറ് ചേർത്ത മാലകളാണെങ്കിൽ അതിൽ നിന്നും ബ്ലാക്ക് കളറ് വരും. നമുക്കൊരു ചുവന്ന കളറ് കിട്ടുകയാണെങ്കിൽ അത് ജെനുവിനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി നമുക്ക് ഈ മണിയൊന്ന്, ഈ മാലയുടെ മണി എടുത്തിട്ട് ഇതുപോലെ വെച്ച് നമുക്കതൊന്ന് പൊട്ടിച്ച് നോക്കാം. അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണെന്ന് നോക്കാം. അതിൻ്റെ ഉള്ളിൽ നല്ല വെളുത്ത കളറാണ് എന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും ക്വാളിറ്റിയുള്ള മാല ആയിരിക്കുകയില്ല. അതിൻ്റെ ഉള്ളിൽ കറുത്ത നിറമാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് കരിങ്കാലി മാല തന്നെയാണ്, കരിങ്കാലിയുടെ മുത്ത് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ദാ ഇതിൻ്റെ ഉൾവശവും കറുത്ത നിറത്തിലുള്ളതാണ്. പ്ലാസ്റ്റിക് മുത്താണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് ഒരു മരത്തിൻ്റെ ഒരു ഫിനിഷിങ് അതിനൊരിക്കലും ഉണ്ടായിരിക്കുകയില്ല. ഇനി നമുക്ക് ഇതൊന്ന് ഉരച്ച് നോക്കാം. ഇതിൻ്റെ മുത്ത് ഉരയ്ക്കുമ്പോൾ അത് പെയിൻറ്റ് ഇളകി പോരുന്നുണ്ടെങ്കിൽ, വെളുത്ത നിറത്തിലോ ഒക്കെ ആയി കാണുന്നുണ്ടെങ്കിൽ അത് ഉറപ്പായും കരിങ്കാലി മാല ആയിരിക്കുകയില്ല. അതിൻ്റെ മുത്ത് നന്നായി ഉരച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിൽ നിന്നും യാതൊരു വിധത്തിലുള്ള മാറ്റവും സംഭവിക്കുന്നില്ല എങ്കിൽ അത് തീർച്ചയായും ഒറിജിനൽ കരിങ്കാലിയുടെ മുത്ത് തന്നെ ആയിരിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.